നോക്കിയാൽ മതി. നമ്മൾ ഈ വയ്യാതിരുന്ന് ഒറ്റയ്ക്ക് കിടന്ന് അനുഭവിക്കുമ്പോൾ ഈ സമൂഹം എന്ന് പറയുന്നത് ഒരു മനുഷ്യനും കാണില്ല, ഒരു മനുഷ്യ കുഞ്ഞു പോലും കാണത്തില്ല. ഒറ്റയ്ക്ക് ഇരുന്ന് എത്രയോ ദിവസങ്ങൾ കണ്ണീരോടെ ഉറങ്ങാൻ പറ്റാതെ ഉറങ്ങി ഉറങ്ങി തീർക്കാൻ പറ്റാതെ തീർത്തിട്ടുണ്ടാവും അല്ലേ? നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾ ഏത് അറ്റ വരെയും പോകണം. കാരണം അതിലും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നുമില്ല ഈ ലോകത്ത്. തളർന്ന് വീണ് പോകുമ്പോഴേ ആരെങ്കിലും പിടിക്കാനുണ്ട് എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ ആ വീഴ്ച വലിയ ആഘാതം ഉണ്ടാകത്തില്ല. ഹലോ ഗൈസ്, അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ട് അതിന് വന്ന റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ എന്നെ ഒരുപാട് അമ്പരിപ്പിച്ചൊരു കാര്യമാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം സന്തോഷമുണ്ടെന്ന്, അതിലുപരി സങ്കടമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ കടന്നു പോയിട്ടുള്ള അതേ സിറ്റുവേഷനിൽ കൂടെ കടന്നു പോയിട്ടുള്ള ഒരുപാട് പേരുണ്ടെന്നറിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ആ എനിക്കറിയാം ഞാൻ അനുഭവിച്ച പെയിൻ എത്രത്തോളമാണെന്ന്. അപ്പോൾ വേറൊരാൾ എന്ത് അനുഭവിക്കുന്നു എന്നുള്ളതും എനിക്കുള്ള ഇൻറ്റൻസിറ്റി തന്നെയല്ലേ ആ വ്യക്തിക്കും തോന്നുന്നത്. എനിക്കത് ആലോചിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് വിഷമം തോന്നി. പക്ഷേ എന്നെക്കൊണ്ട് പറ്റുക എന്ന് പറയുന്നത് ഞാൻ എന്താണോ റിക്കവർ ആവാൻ വേണ്ടി ഉപയോഗിച്ചൊരു സൊല്യൂഷൻ അത് നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നുള്ളതാണ്. അങ്ങനെ അതുകൊണ്ട് നിങ്ങൾക്ക് ഉപയോഗം ഉണ്ടാവട്ടെ അല്ലേ? അപ്പോൾ അപ്പോൾ എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് പാർട്ട് ടു ആണ് ഗൈസ്. നമ്മൾ ആദ്യത്തേതിൽ എങ്ങനെയാണ് എൻ്റെ അനുഭവത്തിൽ ഇതുണ്ടായത്, എങ്ങനെയാണ് എൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞു. ഒരു കോംപ്ലിക്കേഷനിൽ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അതിന് ശേഷം വീഡിയോ എടുക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഇന്നാണൊന്ന് സമയം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് കാര്യം സംസാരിക്കാം. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ സത്യത്തിൽ നമ്മളൊരു അസുഖം തിരിച്ചറിയുന്നത് പോലെ തന്നെ വലിയൊരു കടമ്പയാണ് അത് മാറ്റാനൊരു ഡോക്ടറെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നുള്ളത്. ഒരുപാട് ഡോക്ടർമാർ ഓരോ വർഷവും ഡിഗ്രി കഴിഞ്ഞിറങ്ങി പോകുന്നുണ്ട്, കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ നമുക്ക് പറ്റിയൊരു ഡോക്ടറെ കണ്ടു കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു ടാസ്ക് അല്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ പാടുപെട്ടത് അതിനാണ്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഞാൻ ആദ്യം കാണിച്ചൊരു ഡോക്ടർ പുള്ളി ഇച്ചിരി പ്രായമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ കല്യാണ സമയത്താണ് ഞാൻ ഈ അസുഖമായിട്ട് പോയപ്പോൾ പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞിട്ട് മോശമല്ലേ ഇതിൻ്റെ ഗുളികയൊക്കെ കഴിക്കുന്നത് എന്നാണ് പുള്ളി എന്നോട് പറഞ്ഞത്. അവിടെ ചെല്ലുമ്പോൾ മദർ ഇൻ ലോ ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് വിചാരിക്കും. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്കൊരു അടി കിട്ടിയതുപോലെ ആയിപ്പോയി. ഞാൻ ഒരിക്കലും അങ്ങനെ ഒരാൾ പറയുന്ന ഒരാളടുത്ത് പോവേ ചെയ്യരുതെന്നുള്ളൊരു ഇതിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പുള്ളി രണ്ട് മെഡിസിൻ തന്നിട്ട് പത്ത് ദിവസം കഴിക്കാനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അങ്ങനെ പത്ത് ദിവസം കഴിച്ചപ്പോൾ എൻ്റെ പ്രശ്നം ഫുള്ള് മാറി, ബാക്ക് ടു നോർമലായതാണ്. ഞാൻ ഭയങ്കര നോർമലായിട്ട് വന്നതാണ്. പക്ഷേ ഒരിക്കലും ഇതിൻ്റെ മെഡിസിനൊരു പ്രത്യേകതയുണ്ട്. അഞ്ച് ഡോസാണെങ്കിൽ അഞ്ചിൽ നിന്ന് പത്തിലേക്ക് പോയി, പത്തിൽ നിന്ന് ചിലപ്പോൾ പതിനഞ്ചിലേക്ക് പോകും, അത് കഴിഞ്ഞ് പതിനഞ്ചിൽ നിന്ന് പത്ത്, അഞ്ച്, രണ്ട്, പൂജ്യം, അങ്ങനെ ഇത് നിർത്താൻ പറ്റുള്ളൂ. പുള്ളി സഡനായിട്ട് എനിക്കതങ്ങ് നിർത്തുകയും ചെയ്തു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എനിക്ക് തന്ന മെഡിസിൻസ് എന്ന് പറയുമ്പോൾ ഒന്ന് നെക്സിറ്റോ ടെൻ, ഒന്ന് ലോണാസെപ്പ് പോയിൻറ്റ് ടു ഫൈവ്. ഉറക്ക പ്രശ്നം ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. ഉറക്കത്തിൻ്റെ പ്രശ്നം, ഉറക്കം കൂടുതലായിരുന്നു, പക്ഷെ അതിനെനിക്ക് നെക്സ് ലോണാസെപ്പാണ് തന്നത്. ഉറക്കം ഇല്ലാത്തവർക്ക് സാധാരണ ഉറക്ക ഗുളിക പോലെ കൊടുക്കുന്നൊരു സാധനമാണ് ഈ ലോണാസെപ്പ്. ഇതൊന്നും നമുക്ക് മാർക്കറ്റിൽ അങ്ങനെ വാങ്ങാൻ കിട്ടുന്നതല്ല കേട്ടോ. നമുക്ക് ഡോക്ടറുടെ അടുത്ത് പോയി ഡോക്ടർ പറയുന്നത് എഴുതി പ്രിസ്ക്രിപ്ഷൻ കൊടുത്താൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പം എന്നിട്ട് ഞാനവിടെ പോയി വാങ്ങി ഗുളിക കഴിച്ചു. പത്ത് ദിവസം കൊണ്ട് എൻ്റെ അസുഖം ക്ലിയറായി. അപ്പോൾ ആ സമയത്ത്, അതായത് മെഡിസിൻ കഴിച്ച് ഓക്കെ വരുന്ന സമയത്തായിരുന്നു എൻ്റെ കല്യാണം. അതുകൊണ്ട് മെഡിസിൻ കഴിച്ച് ഫസ്റ്റ് ഡേ വെരി മച്ച് അബ്നോർമൽ, കിളി പോയി ഇങ്ങനെ നടക്കും. രണ്ടാമത്തെ ദിവസവും ഏകദേശം അതേപോലെയാണ്. മൂന്നാമത്തെ ദിവസം രാവിലെ എണീക്കുമ്പോൾ കുറച്ച് ഫ്രഷ്നെസ് ഒക്കെ ഫീൽ ചെയ്യും. പിന്നെ ഫ്രഷായിട്ട് അങ്ങ് എണീറ്റു. കല്യാണം, എനിക്ക് തോന്നുന്നു എൻ്റെ കല്യാണത്തിന് അന്ന് ഭയങ്കര ഇഷ്യൂ ആയിരുന്നു കേട്ടോ. കല്യാണത്തിൻ്റെ തലേദിവസം എന്താണ് ഞാൻ മരുന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്തത്, മരുന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. ഭയങ്കര ഇഷ്യൂ ആയിരുന്നു കല്യാണത്തിൻ്റെ അന്ന്. എൻ്റെ കല്യാണം നേരെ ചൊവ്വേ എൻജോയ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. കല്യാണത്തിന് ഡ്രസ്സ് ഇടുന്നതോ ഓർണമെൻറ്റ്സ് ഇടുന്നതോ ഷൂട്ട് ചെയ്യുന്നതോ കഴിഞ്ഞ വീഡിയോയിൽ ഓഫ്കോഴ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത്രയും പ്രശ്നങ്ങളായിരുന്നു. കല്യാണം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞു ഞാൻ ഓക്കെ വരാനായിട്ട്. അപ്പം ഇതായിരുന്നു എൻ്റെ ഡോക്ടർ ആദ്യം എനിക്ക് തന്നൊരു പണി. അപ്പം എന്ത് ചെയ്തു, പത്ത് ദിവസം കഴിഞ്ഞ് പോയി കാണിച്ചു, ഇനി കഴിക്കണ്ട, ഇതിൻ്റെ ഒരു ആവശ്യമില്ല. ഞാൻ പറഞ്ഞില്ല ഡോക്ടർ എനിക്ക് പ്രശ്നമുണ്ട്, അതൊന്നും വേണ്ട, ഇനിയിപ്പം ഓരോരുത്തർ അതും ഇതുമൊക്കെ പറയും. ഒരു ഡോക്ടർ പറഞ്ഞതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഏകദേശം എൻ്റെ കാര്യത്തിൽ തീരുമാനമായി, ഇനിയിപ്പം ശരിയാവില്ല എന്ന് മനസ്സിലായി. എന്നിട്ട് പുള്ളി പറഞ്ഞു നിർത്തിക്കോ, ഇനിയിപ്പോൾ കഴിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങനെ മെഡിസിൻ നിർത്തി. നിർത്തി ഒരു രണ്ട് മൂന്ന് ദിവസമൊന്നും കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു കനം പോലെ, തലയ്ക്കകത്തൊരു ഭാരം പോലെ, സ്റ്റിൽ ഒരു ഇമോഷൻ ഇല്ല, അങ്ങനത്തെ ഒരവസ്ഥ. ഡോക്ടർ പറഞ്ഞു, വീണ്ടും ഞാൻ പുള്ളീനെ വിളിച്ചു. പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ സ്റ്റോപ്പ് ചെയ്താൽ മതി, ഇനി കഴിക്കാൻ നിൽക്കണ്ട, അത്ര ദിവസം പത്ത് ദിവസം കഴിച്ച ഗുളികയുടെ എഫക്റ്റാണ്, തനിയെ മാറിക്കോളും. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ പിന്നെ സ്റ്റോപ്പ് ചെയ്ത് പുള്ളി പറഞ്ഞ പോലെ കുറച്ച് നാൾ ഗുളിക കഴിക്കാതൊക്കെ ഇരുന്നു. ഏകദേശം ഒരു മൂന്ന് മൂന്നാല് മാസം ഗുളിക കഴിക്കാതെ നല്ല സീനായി കേട്ടോ. പുള്ളിയെ വീണ്ടും പോയി കണ്ടു. പുള്ളിയെ തന്നെ കാണുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഫാദറിൻ്റെ ഒരു അടുപ്പത്തിൽ പോയതാണ്. അപ്പം എനിക്കന്നേരം വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു, അറിഞ്ഞൂടായിരുന്നു എന്നുള്ളതാണ് സത്യം. വേറെ കൊള്ളാമെന്നുള്ളവരെ വലിയ പരിചയമില്ല. അപ്പോൾ ആകെ അറിയാമെന്നുള്ളൊരു നല്ല സൈക്കാട്രിസ്റ്റ് എന്ന് പറഞ്ഞാൽ പുള്ളി മാത്രമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മരുന്ന് കാര്യങ്ങളൊക്കെ നല്ലതിനില്ല എന്ന് പറയുന്നില്ല, പക്ഷേ റോങ് ടൈം റോങ് പേഴ്സൺ എന്ന് പറയുന്ന അവസ്ഥയായിപ്പോൾ എൻ്റെ കാര്യം. അത് പോയപ്പോൾ പറഞ്ഞു വെറുതെ കഴിക്കണ്ട, കുട്ടികളുടെ കാര്യമൊക്കെ നോക്കാനുള്ളതല്ലേ, വെറുതെ കഴിച്ച് പ്രശ്നമാക്കണ്ട, എന്താണെന്നറിയത്തില്ല എനിക്കിങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ വീണ്ടും ഒരു നാലഞ്ച് മാസം ഞാൻ ഇതേ അവസ്ഥയിലൂടെ, ഇതേ അവസ്ഥയെന്ന് പറയുമ്പോൾ ഉറക്കം കറക്റ്റല്ല, ഫുഡ് കറക്റ്റല്ല, ഭയങ്കര വിശപ്പ്, ക്ഷീണം, തലവേദന, ആൻസൈറ്റി, എല്ലാ പ്രശ്നവും തിരിച്ചു വന്നു കേട്ടോ. ഇതെല്ലാ പ്രശ്നവും ഇങ്ങനെ കണ്ടിന്യൂസ്ലി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഞാൻ തള്ളി തള്ളി ഒരു വർഷത്തോളം മെഡിസിൻ എടുക്കാതെ ഈ പ്രശ്നം കൊണ്ടുപോയി. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ്, നിങ്ങൾക്കത് ഒരിക്കലും വരരുത്. കാര്യമെന്ന് വെച്ചാൽ മെഡിസിൻ ഒരിക്കൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരു നല്ലൊരു ഡോക്ടറെ കാണിക്കുക, മെഡിസിൻ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോവുക, പ്രോപ്പറായ രീതിയിൽ അത് ഫിനിഷ് ചെയ്യുക. ഇല്ലാന്നാണെങ്കിൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് എഫക്റ്റ് ആയിരിക്കും തരുന്നത്. എൻ്റെ കാര്യത്തിൽ പറ്റിയ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ആ ഒരു വർഷം എടുത്ത ഗ്യാപ്പാണ്. അസുഖം വന്നിട്ട് ഏകദേശം ഒരു വർഷം മെഡിസിൻ എടുക്കാതിരിക്കുക എന്ന് പറയുന്നൊരവസ്ഥയിലൂടെ കടന്നു പോയപ്പോൾ സ്വാഭാവികമായിട്ടും ബ്രെയിനകത്തുള്ള കെമിക്കൽസ് എല്ലാം കോംപ്ലിക്കേഷൻസ് ആവും, പ്രശ്നങ്ങൾ കൂടും. വളരെ വേഴ്സായിട്ടുള്ളൊരു സ്റ്റേജിൽ പോയെന്ന് പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ അത് പറഞ്ഞു തരാനായിട്ട്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഒരു പക്ഷേ നല്ലതിന് വേണ്ടി ആയിരുന്നിട്ടുണ്ടാവാം, എനിക്ക് വീണ്ടും ആൻസൈറ്റി ഭയങ്കരമായിട്ട് ട്രിഗർ ആവാൻ തുടങ്ങി. ഭയങ്കര ട്രിഗറിങ്, സന്തോഷമില്ല, ഭയങ്കര പ്രശ്നങ്ങൾ, നെഞ്ചെടുപ്പ്, ഭയങ്കര ഇഷ്യൂസ്, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ക്ഷീണം. പിന്നെ എന്ത് ചെയ്തു, രണ്ടും കൽപ്പിച്ച് മറ്റേ ഡോക്ടറെ വീണ്ടും തന്നെ പോയി കണ്ടു. ഒരു വർഷത്തിന് ശേഷം വീണ്ടും പോയി കണ്ടു. പുള്ളിക്കാരൻ സെയിം മെഡിസിൻ ലോണസെപ്പൻ എക്സിറ്റോ റിപ്പീറ്റ് എഴുതി തന്നു. ഒരു മാസം കഴിച്ചു, ഒരു മാറ്റവുമില്ല. അടുത്ത മാസം ഡോസ് പത്തും കൂടെ കൂട്ടി, ഒരു മാറ്റവുമില്ല. കാര്യം വെച്ചാൽ എനിക്കൊരു മെഡിസിൻ റെസിസ്റ്റൻസ് ഫോം ചെയ്തു. അന്ന് കഴിച്ചിട്ട് മാറാതെ നിന്നൊരു ഗുളിക, അപ്പം ഇപ്പം എൻ്റെ കണ്ടീഷൻ കുറച്ചും കൂടെ മോശമായി. അങ്ങനെ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ട് പുള്ളി എൻ്റെ കെമിക്കൽ ഒന്നെങ്കിലും മാറ്റി തരണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഡോസ് മാറ്റി എന്തെങ്കിലും ചെയ്തു തരണം. പുള്ളി അതേ കാര്യം തന്നെ ഞാൻ ചോദിക്കുമ്പോഴെല്ലാം പറയും, നല്ല വെള്ളമൊക്കെ കുടിച്ച് നല്ല ആഹാരമൊക്കെ കഴിക്കുകയൊക്കെ മാറിക്കോളും. ഏകദേശം മൂന്നാല് മാസം എനിക്ക് പറഞ്ഞു തന്നാൽ മനസ്സിലാവുമെന്ന് പറഞ്ഞൂടാ. ഒരു ഒരു ട്രോമയുടെ അങ്ങേ അറ്റമാണ് എനിക്ക് കാലഘട്ടം ഇപ്പോഴും ആലോചിക്കുമ്പോഴത്തേക്കും മനസ്സിങ്ങനെ പൊട്ടും സത്യം പറഞ്ഞാൽ. ഒരു ഒരു ബോധമില്ലാത്തൊരവസ്ഥ. നാലഞ്ച് മാസം ഞാനൊരവസ്ഥയിലൂടെ ജീവിച്ചു എന്ന് ആലോചിക്കുമ്പോൾ അത് ഭയങ്കര ഒരിതാണ്. അതിനുശേഷം ഞാൻ എൻ്റെ മൈൻഡൊക്കെ നോക്കാൻ വേണ്ടി ഷട്ടിൽ കളിക്കാൻ പോയി കേട്ടോ. ഷട്ടിൽ കളിക്കാൻ വെറുതെ പോകുന്നതാണ്, അവിടെ ചെന്ന് നിൽക്കുന്നു, ബോധമില്ലാതെ എന്തൊക്കെയാണ് കാണിക്കുന്നു വരുന്നു. അങ്ങനെ അവിടെ ചെന്നിട്ട് ഞങ്ങളൊരു ചേട്ടനെ പരിചയപ്പെട്ടു. എന്നെ പഠിപ്പിച്ചൊരു കോച്ചാണ്. പുള്ളിയുടെ അടുത്ത് ഞാൻ ഈ കാര്യം പറഞ്ഞു, എനിക്ക് ഇതുള്ളത് കൊണ്ടാണ് ഞാൻ ഒന്ന് എൻഗേജ്ഡ് ആവാൻ വേണ്ടിയിട്ട് വന്നതാണ്, എനിക്ക് വലിയ കരിയറായിട്ടൊന്നും വേണ്ട, പറ്റൂല എനിക്ക് എന്നൊക്കെ പറയുമ്പോൾ പുള്ളി പറഞ്ഞു, പുള്ളി ഇതുപോലൊരു ഡിപ്രഷൻ സർവൈവറാണ്. അപ്പോൾ പുള്ളി എനിക്കൊരു നല്ലൊരു ഡോക്ടറെ സജസ്റ്റ് ചെയ്തു. പുള്ളി എങ്ങനെയാണോ മാറ്റിയത് ആ ഡോക്ടറെ ആ രീതി എനിക്ക് പറഞ്ഞു തന്നു. എനിക്ക് ഓക്കെ ആണെന്ന് തോന്നി. ഞാൻ പുള്ളിയുടെ അടുത്ത് പോയി. ഡോക്ടർ എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മുടെ ട്രിവാൻഡ്രം പോങ്ങുമൂടുള്ളൊരു ഡോക്ടറാണ്, ഡോക്ടർ ഡോണി ജെ മാത്യു, അങ്ങനെയാണ് പുള്ളിയുടെ പേര്. അദ്ദേഹത്തിൻ്റെ പേര് മിടുക്കനാണ് കേട്ടോ, നല്ലൊരു ഡോക്ടറാണ്. അപ്പം ചെന്ന് കയറി ഞാൻ പുള്ളിയുടെ അടുത്ത് കാര്യമൊക്കെ പറഞ്ഞു. ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ് ഏകദേശം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ എൻ്റെ അടുത്ത് ഇത്രയും സംസാരിക്കുന്നത്. മുമ്പ് കാണിച്ച ആളുടെ അടുത്ത് പോയപ്പോഴത്തേക്കും എന്താ കുഴപ്പം, ടെൻഷനാണ് സാർ, അതാണ്, ആ അതൊക്കെ മാറിക്കോളും, ഇത് ടോക്സിക് പോസിറ്റിവിറ്റി ഉണ്ടല്ലോ, അതാണ് സംഭവം. എനിക്കതല്ല വേണ്ടത്, എന്നോട് സംസാരിക്കണം, എൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിക്കണം. എല്ലാവർക്കും അങ്ങനെ അങ്ങനെ തന്നെ ആയിരിക്കൂലേ, കൺസേൺസ് എന്താണെന്ന് ചോദിക്കണം. അല്ലാതെ വെറുതെ ഒരു ഗുളിക ഒരു പേപ്പറിൽ എഴുതി തരാനായിട്ടല്ല ഒരു ഡോക്ടർ അവിടെ ഇരിക്കാനുള്ളതല്ലെങ്കിൽ. അങ്ങനെ അവിടെ പോയപ്പോഴേക്കും പുള്ളിയെല്ലാം ചോദിച്ചു. പുള്ളി എനിക്ക്, ഞാൻ നോക്കിയപ്പോൾ ഒരു ലിസ്റ്റ് ഓഫ് മെഡിസിൻസ് എനിക്ക് തരുന്നു. മറ്റു അദ്ദേഹം രണ്ട് മരുന്ന് എനിക്ക് തന്നിട്ടുള്ളൂ, പിന്നെ ഇത് നാലഞ്ച് മെഡിസിൻ ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ മനസ്സിലാദ്യം ഓ എന്തോ ഉടായ്പാണല്ലോ, ഇങ്ങനെയൊക്കെ എൻ്റെ തോട്ട്സ് പോയി. പിന്നെ ഞാൻ ഗൂഗിളിലൊക്കെ എടുത്ത് നോക്കി നോക്കിയപ്പോൾ ഒരെണ്ണം ന്യൂറോ വൈറ്റമിനാണ്, ഒരെണ്ണം ഗ്യാസിൻ്റെ ഇഷ്യൂനുള്ളതാണ്, ഒരെണ്ണം ഉറക്കം പ്രോപ്പറാവാൻ, ഒരെണ്ണം ഡേ പ്രോപ്പറാവാൻ, അങ്ങനെ ഒരു അഞ്ച് ടാബ്ലറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പേര് ഓർമ്മ കിട്ടുന്നില്ല. ഒരു സെർ സെർട്ടാലിൻ എന്നൊക്കെ പറഞ്ഞ ബുപ്രോ ജോയ്, വെറോ വെനോറാക്സ്, പിന്നെ മാക്സ് ക്യൂ എന്ന് പറഞ്ഞിട്ടൊരു വൈറ്റമിൻ്റെ ടാബ്ലറ്റ്, എസോസാൻ എന്ന് പറഞ്ഞിട്ടൊരു ഗ്യാസിൻ്റെ ടാബ്ലറ്റ്, ഇത്രയാണ് ഉണ്ടായിരുന്നത്. ഞാൻ ഭയങ്കര മിടുക്കിയായിരുന്നതുകൊണ്ട് ഈ വൈറ്റമിൻ ന്യൂറോ വൈറ്റമിൻ ടാബ്ലറ്റ് ഒരെണ്ണം ഇച്ചിരി റേറ്റ് കൂടുതലാണ്. ഒരെണ്ണം തന്നെ മുപ്പത്തൊമ്പത് രൂപ എന്തോ ഉണ്ട് എൻ്റെ ശരിയാണെങ്കിൽ. ഞാൻ വാങ്ങി വാങ്ങിക്കില്ലായിരുന്നു. എന്ന് വെച്ചാൽ പൈസ നോക്കിക്കൊണ്ടിരുന്നു, ഇത്രയും രൂപ ഒരു മുപ്പത് ദിവസത്തേക്കാകുമ്പോൾ എന്തോരം പൈസയാണെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കത്തില്ല അത്. പിന്നെ ഗ്യാസിൻ്റെ ടാബ്ലറ്റ് വാങ്ങിക്കത്തില്ല. അല്ലാതെ തന്ന ഈ നൈറ്റും ഉറക്കവും ഡിപ്രഷൻ്റെയും മാത്രം വാങ്ങി കഴിച്ചുകൊണ്ടിരുന്നു. ഏകദേശം അത് ആറേഴ് മാസം അത് മാത്രം കഴിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അത് മാത്രം കഴിച്ചിട്ട് എനിക്ക് കുറയുന്നുണ്ട്, പക്ഷേ ഭയങ്കര മാറ്റമൊന്നുമില്ല. എനിക്ക് മനസ്സിലായില്ല ഇത് എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ തന്നെ എൻ്റെ ജീവിതം പോവോ, എനിക്കൊരു കാലത്തും ഒരു മാറ്റം ഉണ്ടാവത്തില്ലേ, എൻ്റെ ജീവിതം പോയി പോയി എന്നും പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ എനിക്ക് വലിയ ചേഞ്ച് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഡോക്ടർ എന്ത് ചെയ്തു, അടുത്ത ഗുളിക മാറ്റി അടുത്ത ഗുളികയിൽ പോയി. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എല്ലാവർക്കും എല്ലാ മെഡിസിനും ഓക്കെ ആവത്തില്ല. ചിലർക്ക് മാറ്റി മാറ്റി ചിലപ്പോൾ ഒരു മൂന്നും നാലും തവണ മാറ്റി കഴിയുമ്പോഴായിരിക്കും ആൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള കെമിക്കൽ ഏതാണെന്നുള്ളത് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഒരു നല്ല ഡോക്ടർ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഒരെണ്ണം തന്നു കഴിഞ്ഞാൽ അതിൻ്റെ റിവ്യൂ നോക്കും, നിങ്ങൾ പറയുന്ന അനുഭവം അത് ഓക്കെ അല്ലാന്നാണെങ്കിൽ പുള്ളി അത് മാറ്റാൻ നിർബന്ധിതനാവും. അങ്ങനെ മാറ്റി നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ളൊരു കെമിക്കൽ തരുന്ന ഒരു ഡോക്ടറാണ് യഥാർത്ഥ ഡോക്ടർ. അല്ലാതെ നീ എന്ത് വേണോ കഴിച്ചു എന്ന് പറഞ്ഞ് വെറുതെ പറയുന്നതിന് ഒരു അർത്ഥവും ഇല്ല. പുള്ളി പിന്നെ രണ്ട് മാസത്തിലൊരിക്കൽ വന്ന് കണ്ടാൽ മതി എന്നൊക്കെ, അതുകൊണ്ട് തന്നെ പുള്ളിക്ക് ബിസിനസ് പരമായിട്ട് എന്നെ വെച്ചൊരു ലാഭം ഉണ്ടാക്കുക അതിൻ്റെ ഒരു ആവശ്യമില്ല. അപ്പോൾ നല്ല നല്ലൊരു ഡോക്ടറാണ്. ട്രിവാൻഡ്രംകാർക്കുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് സജസ്റ്റ് ചെയ്യുന്നൊരു ഡോക്ടറാണത്. ഇല്ലെങ്കിൽ ഓൺലൈൻ കൺസൾട്ടേഷനൊക്കെ ഉണ്ട് കേട്ടോ ദൂരോട്ടൊക്കെ ഉള്ളവർക്ക്. അപ്പം അങ്ങനെ പിന്നെ അടുത്ത തവണ ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ അത് വാങ്ങാൻ പോയപ്പോൾ അവിടെ നിന്ന ഫാർമസിസ്റ്റ് പുള്ളി എന്നോട് പറഞ്ഞു, ഈ മെഡിസിൻ എന്താ വാങ്ങിക്കാത്തതെന്ന് ചോദിച്ചു. കാരണം എന്നും എഴുതിത്തരും. ഞാൻ പറഞ്ഞു, അത് വൈറ്റമിൻ ടാബ്ലറ്റ് അല്ലേ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അയ്യോ, അങ്ങനെ ഒരു മണ്ടത്തരം കാണിക്കരുത്, അതൊരു ന്യൂറോ വൈറ്റമിനാണ്, അത്രയും അത്യാവശ്യമുള്ളൊരു കാര്യമാണ്, അത് വേണം മെയിനായിട്ട് കഴിക്കാനാണ്. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് ഞാൻ എന്തൊരു പൊട്ടത്തരോ കാണിച്ചത്. അന്ന് മുതൽ ഞാനത് കഴിക്കും. ഒട്ടും എനിക്ക് പറ്റുന്നില്ല, ഞാൻ അഞ്ച് ദിവസത്തെ ഗുളിക വാങ്ങിക്കും. സാമ്പത്തികമായിട്ട് പ്രശ്നമായി അഞ്ച് ദിവസത്തെ ഗുളിക വാങ്ങിക്കും. അഞ്ച് ദിവസം കഴിക്കാതെ കഴിഞ്ഞ് എങ്ങനെയെങ്കിലും പൈസ ഒപ്പിച്ചിട്ട് കഴിക്കും. നമുക്ക് ഫുഡോ അല്ലെങ്കിൽ ഡ്രസ്സോ, എനിക്ക് തോന്നുന്നു ഇതിനേക്കാളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് മെൻ്റൽ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള മണി എന്ന് പറയുന്നത്, ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറയുന്നത്. അതിന് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ബാക്കി ഉണ്ടെങ്കിൽ നമ്മൾ നല്ല ഫുഡ് വാങ്ങി കഴിച്ചാൽ മതി എന്നൊരവസ്ഥയിലായിരുന്നു ആ ഒരു സമയത്ത്. അങ്ങനെ ഞാൻ അത് വാങ്ങി കഴിച്ചു. ഏകദേശം ആ മെഡിസിൻ കഴിച്ചു തുടങ്ങി. ഗ്യാസിൻ്റെ കഴിച്ചപ്പോൾ ഗ്യാസ് ഫുള്ള് മാറി കേട്ടോ. വയറിന് ഭയങ്കര പ്രശ്നമായിരുന്നു, എന്ത് കഴിച്ചാലും ഏമ്പക്കം വരുന്ന പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ എപ്പോഴും ഇങ്ങനെ വിശപ്പ് വന്നുകൊണ്ടിരിക്കും, വിശപ്പ് വിശപ്പ് അറിയാതെ കഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഈ ഗുളിക വാങ്ങിച്ച് കഴിച്ചപ്പോഴത്തേക്കും സെറ്റായി, വയറിൻ്റെ കാര്യമൊക്കെ ഒന്ന് നോർമലായി. ഏകദേശം നമ്മുടെ ആൻസൈറ്റിയും വയറും തമ്മിൽ നല്ല ബന്ധമാണ് കേട്ടോ. ഇവിടെ ഒതുങ്ങുമ്പോൾ ഇവിടെ ഒതുങ്ങും, അല്ല ഇവിടെയാണ് ആദ്യം ഒതുങ്ങുന്നെങ്കിൽ ഇവിടെ ഒതുങ്ങും. അതൊരു ഭയങ്കര ഒരു ഇതാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. ഗ്യാസ് കൺട്രോളിലായ ആൻസൈറ്റി കുറേയൊക്കെ ഒന്ന് കൺട്രോൾഡാവും തിരിച്ചു. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തിട്ട്, എൻ്റെ അനുഭവമാണ് കേട്ടോ. എനിക്കെൻ്റെ മെഡിക്കൽ റീസൺസ് വലുതായിട്ട് അറിഞ്ഞ് അറിയത്തില്ല പറഞ്ഞുതരാം, പക്ഷേ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാനത് പറയുന്നത്. അങ്ങനെ പുള്ളി തന്ന മരുന്ന് കഴിച്ചു. അത് ഈ ആ ഗുളിക കഴിച്ചു തുടങ്ങിയതിന് ശേഷം നല്ല വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തു. എന്ന് പറഞ്ഞ് എനിക്ക് മെഡിസിൻ എടുത്തതിൻ്റെ പിറ്റേന്ന് തൊട്ട് ഞാൻ മാറി മറ്റേ തുള്ളിച്ചാടി പോയി ഞാൻ ഒരിക്കലും പറയില്ല. ഗ്രാജുവലി വന്ന ചേഞ്ചാണ്. അദ്ദേഹം ചെയ്തതെന്ന് വെച്ചാൽ ആദ്യം എനിക്ക് പറ്റിയൊരു മെഡിസിനിലേക്ക് എത്തിച്ചു. എത്തിച്ചതിന് ശേഷം ഡോസ് പതിയെ കൂട്ടി. കൂട്ടിയ സമയം എനിക്ക് ഇച്ചിരി മെഡിസിൻ്റെ അത്രയും ഹാങ് ഓവർ ഉണ്ട്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മൂഡ് ഓഫ് ഉണ്ടെങ്കിലും ഇമോഷൻ്റെ കുറവുണ്ട്, ഫീലിങ്സിൻ്റെ കുറവുണ്ട്, ഇതെല്ലാം നമ്മുടെ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യും. ഓവർ ആൻസൈറ്റി വരാൻ പാടില്ലല്ലോ, സങ്കടം വരാൻ പാടില്ലല്ലോ. അപ്പം മെഡിസിൻ ഇതെല്ലാം പിടിച്ചു നിർത്തും. അതോടൊപ്പം നമ്മുടെ സന്തോഷം പിടിച്ചു നിർത്തും, പല ഫീലിങ്സും പിടിച്ചു നിർത്തും. ആ ഒരു വേഴ്സ് കണ്ടീഷനിലേക്ക് പോയിട്ടുണ്ട്.
അങ്ങനെ അപ്പം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇതാണ് എൻ്റെ പ്രോസസ്സ്, ട്രസ്റ്റ് the process അല്ലേ, ഇതെല്ലാം ശരിയാവും, ഈ സമയവും കടന്നു പോകും. ഇപ്പോൾ ഗുളിക കഴിക്കുന്നത് നാളെ നല്ലൊരു ഭാവിക്ക് വേണ്ടിയിട്ടാണ്. കഴിച്ച് കഴിച്ച് ഏകദേശം ടോപ്പ് ലെവലിൽ കൊണ്ടുവന്നു. Then എന്നോട് ചോദിച്ചു എങ്ങനെയുണ്ട് ഇപ്പോൾ? ഞാൻ ചില സിംറ്റംസൊക്കെ മാറി ഏകദേശം ഓക്കെ ഒക്കെ വന്ന് ആ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടർ ഇന്ന കാര്യം മാറിയിട്ടുണ്ട്, ഇന്ന കാര്യം ഇച്ചിരി പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ മെഡിസിൻ വേരിയേഷൻ ആക്കി. അങ്ങനെ പിന്നീട് ഇവിടെ നിന്ന് ലൈറ്റായിട്ട് ചില മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തു, ചിലതിൻ്റെ ഡോസ് കുറച്ചു, കുറച്ച് കുറച്ച് അവസാനം കഴിഞ്ഞ ഒരു വൺ മന്ത് ആയിട്ടുണ്ട് മെഡിസിൻ നിർത്തിക്കോളാൻ പറഞ്ഞു. കാര്യം എനിക്ക് എനിക്ക് എല്ലാവർക്കും ഉണ്ടോയെന്ന് അറിയത്തില്ല ആ പ്രശ്നം. ഒരു മെഡിസിനിൽ നിന്ന് അടുത്ത മെഡിസിനിലേക്ക് വരുമ്പോൾ ആ ഡോസ് മാറുന്ന ദിവസങ്ങളിൽ നല്ല സുഖമാണ്. ഇപ്പോൾ പത്ത് എം ജി വരുന്നൊരു സാധനം അഞ്ച് എം ജിയിലേക്ക് മാറുന്ന രണ്ട് ദിവസം ബ്രെയിൻ ഇതിലേക്ക് അഡാപ്റ്റ് ആവാൻ കുറച്ച് സമയമെടുക്കും. അപ്പം ഒരിച്ചിരി ഒരു മൂളലാണ് നമുക്ക് മൊത്തത്തിലൊരു സെയിം ഒരു ഡിപ്രഷനൊക്കെ വരുന്ന ആ ഒരു ഫീൽ തന്നെ രണ്ട് ദിവസത്തേക്ക് കാണും. പിന്നെ ബാക്ക് ടു നോർമൽ. നമ്മൾ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ റീ റീബിൽഡിങ് കപ്പാസിറ്റി ഉള്ളൊരു ഓർഗനാണല്ലോ. എത്രയൊക്കെ അങ്ങ് പ്രശ്നത്തിൽ പോയി കഴിഞ്ഞാലും പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരും. അത് അങ്ങനത്തെ ഒരു കിടിലൻ സാധനമാണ് തലയ്ക്കകത്ത് എല്ലാവർക്കും ഉള്ളത്. അങ്ങനെ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തു. അതായത് പുള്ളി കറക്റ്റ് ഒരു നല്ലൊരു ഡോക്ടറാണെങ്കിൽ ഉറപ്പായിട്ടും പുള്ളിക്കൊരു പ്രൊസീജിയർ ഉണ്ടാവും. സ്റ്റാർട്ട് ചെയ്യും, അതിനെ ഹൈക്കിൽ കൊണ്ടെത്തിക്കും, ഡൗൺ ആക്കും, സീറോ ആക്കും, സ്റ്റോപ്പ് ചെയ്യും. അല്ലാതെ നിങ്ങൾ ജീവിതകാലം മൊത്തം എന്നാൽ ജീവിതകാലം മുഴുവൻ അന്ന് ഈ ഗുളിക കഴിച്ചു എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരുപാട് ഡോക്ടർമാരുണ്ട്. എനിക്കറിയില്ല ഇതൊക്കെ എന്തോരം മെഡിക്കൽ മെഡിക്കൽ എത്തിക്സ് ആണെന്ന്. മരണം വരെ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കണോ? അത് നടക്കുന്ന കാര്യമല്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ തോന്നിയ പ്രശ്നമാണെങ്കിൽ ഞാനൊരു അറുപത് വയസ്സോ അല്ലെങ്കിൽ എഴുപത് വയസ്സോ വരെ ജീവിക്കുകയാണെങ്കിൽ ഞാൻ അത്രയും വർഷം ഞാൻ ഗുളിക കഴിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. ചിലപ്പോൾ ഈ ഗുളിക കഴിച്ച് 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 അവസാനം ഇതുകൊണ്ട് നമുക്ക് കിഡ്നി പ്രോബ്ലംസ് അങ്ങനത്തെ ഒന്നും ഉണ്ടാവത്തില്ലെന്ന് ഇവർ ഉറപ്പ് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. എക്സസ് ആയിട്ട് കഴിച്ച് വല്ല പ്രശ്നങ്ങളും ഉണ്ടാവുന്നെങ്കിലേ ഉള്ളൂ, അല്ലാതെ നമുക്കതിൻ്റെ ആവശ്യമില്ലടാ. അല്ല ഇപ്പം നമുക്ക് ബി പി ഡി ഒക്കെ ആണെങ്കിൽ, ബൈപ്പോളാറൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ പർട്ടിക്കുലർ മെഡിസിൻസ് ഉണ്ട്, അത് കഴിക്കേണ്ടി വരും. നമുക്കിപ്പോൾ ഒരു പ്രശ്നം വന്നു, ഒരു ഇഷ്യൂ വന്നു, അത് എനിക്ക് എന്തിനാ അത് വന്നത്, അല്ലെങ്കിൽ എൻ്റെ ജീവിതം എന്താ ഇങ്ങനെ ആയിപ്പോയത്, അങ്ങനെ ആലോചിച്ചുകൊണ്ട് ഒരിക്കലും ഇരിക്കരുത്. സൊല്യൂഷൻ കണ്ടുപിടിക്കുക. എന്തുകൊണ്ട് എനിക്ക് വന്നൂടാ, നിങ്ങൾക്കോ എനിക്കോ വേറൊരാൾക്കോ അതെന്തുകൊണ്ട് വന്നൂടാ, നിങ്ങൾക്ക് എന്ത് വന്നു എന്ന് ചോദിക്കരുത്. എനിക്കും വരാം, അവനും വരാം, അവൾക്കും വരാം, ആർക്ക് വേണോ വരാം. എനിക്ക് വന്നു, ആ ഓക്കെ, അടുത്ത ഞാൻ എന്ത് ചെയ്യണം, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി നോക്കണം, അത്രേ ഉള്ളൂ. വന്ന സ്ഥിതിക്ക് അടുത്ത നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടണം, അത്രേ ഉള്ളൂ. ചിലപ്പോൾ ഒരാൾക്ക് ഡിപ്രഷനായിരിക്കാം, മറ്റൊരാൾക്ക് അതിലും വലിയൊരു അസുഖമായിരിക്കാം വരുന്നത്. ചിലർക്ക് മനസ്സിനും ചിലർക്ക് ശരീരത്തിനും. എങ്ങനെയായാലും ട്രീറ്റ്മെൻറ്റ് എടുക്കണം, പോകണം. പഴയ കാലമൊന്നുമല്ലല്ലോ, ഒരുപാടൊക്കെ രക്ഷപ്പെടാനുള്ള വഴികളുണ്ട്.
അല്ലേ? പിന്നെ മെഡിസിൻ എടുത്ത സമയത്ത് ഡോക്ടർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഒരു കാരണവശാലും ഒരു ഡോസ് പോലും മിസ്സാക്കരുത്. ഇപ്പം ഇന്ന് രാത്രി കഴിക്കാനുള്ള ഡോസ് ഇന്ന് കഴിക്കുക തന്നെ വേണം. അതിന് എത്രയൊക്കെ സ്ട്രഗിൾ എടുത്താലും ശരി, ഒരു ഗുളികയല്ലേ, അത് ഇന്ന് മറന്നുപോയി നാളെ രാത്രി കഴിക്കുവാണെങ്കിൽ പോലും അതിൻ്റേതായിട്ടുള്ള ഒരു ദിവസം കഴിക്കാത്തതിൻ്റെ വേരിയേഷൻ എന്തായാലും ബോഡിക്കുണ്ടാവും, അത്രയും എമൗണ്ടിൻ്റെ വ്യത്യാസം ഉണ്ടാവും. സോ മിസ് ചെയ്യരുത്. അഥവാ മിസ് ചെയ്താൽ തന്നെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി പിറ്റേ ദിവസം രണ്ടെണ്ണം എടുത്ത് കഴിക്കുകയും ചെയ്യരുത്. ചെയ്തിട്ടുണ്ട്, പണിയും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അനുഭവത്തിൽ നിന്ന് പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യരുത് കേട്ടോ. പിന്നെ പറയാനാണെങ്കിൽ എനിക്ക് മനസ്സിലായിട്ട് ഓവർ ഡോസ് കഴിക്കരുത്. എനിക്ക് ഒട്ടും പറ്റില്ല പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് നൂറ് എം ജി ഉള്ളതെടുത്ത് ഇരുന്നൂറ് എം ജി ആയിട്ട് ഒരിക്കലും കഴിക്കരുത്, ഭയങ്കര ഇഷ്യൂസാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഡ്രഗ്സ് ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഈ ഒരു പ്രശ്നം ഉള്ളവർ ഒരു കാരണവശാലും യൂസ് ചെയ്യരുത്. ഈ ഇഷ്യൂവിൽ കൂടെ കടന്നു പോയിട്ട് ഡ്രഗ് യൂസ് ചെയ്ത് പണി കിട്ടി, നല്ല പണി കിട്ടിയവരെ എനിക്കറിയാം. അതുകൊണ്ടാണ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒറ്റ ഇൻടേക്കിൽ തന്നെ, ഇപ്പോൾ ആൽക്കഹോൾ ആണെങ്കിൽ തന്നെ ഒരൊറ്റ തവണ കുടിച്ചാൽ തന്നെ തീരുമാനമാവും. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. ഒരു കാരണവശാലും അതിലേക്ക് പോകരുത്. ആ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ തന്നെ നമ്മുടെ സ്വന്തം ആരോഗ്യം കല്ലിട്ട് ഉടയ്ക്കും പോലെയല്ലേ അത്. അങ്ങനെ അത് പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഫുഡ് ഫുഡ് കുറേ എന്താ പറയുക, വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കണം. നമുക്ക് വെള്ളം കൂടുതൽ ശരീരത്തിൽ വരുമ്പോൾ അത്രത്തോളം നമുക്ക് എനർജി ഉണ്ടാവും, ഹെൽത്ത് ഡ്രെയിൻ ആവത്തില്ല. വെള്ളം കുടിക്കുന്നത് ഭയങ്കര നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ്, തണുപ്പ്, ഒരു ഇച്ചിരി തണുപ്പ് മീൻസ് ഫ്രൂട്ട്സ് ആയാലും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര പ്ലസൻ്റായിട്ട് തോന്നിയിട്ടുണ്ട് ഈ അൽഫാം അല്ലെങ്കിൽ ഷവർമ്മ, ഷവായി. ഞാനൊരു ഫുഡ് ബ്ലോഗിങ് ചെയ്യുന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെ പറയാലോ, എനിക്കത് കഴിക്കുമ്പോൾ എന്നെക്കാൾ ഏറ്റവും കൂടുതൽ കൂൾ എഫക്റ്റ് കിട്ടുന്നത് ഇതുപോലെ ഫ്രൂട്ട്സോ വെജ്ജീസോ ഒക്കെ കഴിക്കുമ്പോഴാണ്. നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഞാൻ ഏകദേശം ഈ ഡിപ്രഷൻ വന്ന സമയമാണ് എൻ്റെ വെയിറ്റ് പത്ത് കിലോ ഇൻക്രീസായി. ഡയറ്റ് എടുത്തിട്ട് മാത്രമാണ് ഞാനത് കുറച്ചത്. അത് കുറച്ചപ്പോഴും എനിക്ക് ഈ പ്രശ്നം ഈ നിലവിൽ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കുറയ്ക്കുന്നത്. എന്നാലും അന്നേരമൊക്കെ മനസ്സിൽ ശക്തമായ ഒരാഗ്രഹം, മെഡിസിൻ എടു ഓക്കെ ഞാൻ സർവൈവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്, ഞാൻ എന്തിന് വിഷമിക്കണം, ഞാൻ എന്തിന് പേടിക്കണം, സർവൈവ് ചെയ്യാൻ വേണ്ടി ഞാൻ തുനിഞ്ഞിറങ്ങിയെന്ന് വെച്ചാൽ ഞാനത് എടുത്തിരിക്കും, ഞാനത് കപ്പടിച്ചിരിക്കും, ഒരു സംശയവുമില്ല. ആ ഒരു അത്രയും സ്ട്രെങ്തിൽ ബാക്കി കാര്യങ്ങളങ്ങ് ചെയ്താൽ മതി. ചിലപ്പോൾ നമുക്ക് ചില യാത്രകളൊക്കെ പോകാനേ ചിലപ്പോൾ മനസ്സ് പറയും വേണ്ട പോണ്ട, വീട്ടിൽ കിടന്ന് ഉറങ്ങ് ഉറങ്ങ്, ഒരു സൈഡിൽ കൂടെ അത് പറഞ്ഞുകൊണ്ടിരിക്കും, ഈ ചെവി കൂടെ അതങ്ങ് കളഞ്ഞേക്കണം കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ നമ്മളൊന്ന് റെഡിയായി ഡ്രസ്സപ്പ് ചെയ്ത് ഇറങ്ങി പോകുന്ന വരെയുള്ള പാടേ കാണും. അവിടെ ചെന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മളെ മൂഡ് അങ്ങ് എൻഹാൻ സോറി എൻഹാൻസ് ആവും. അല്ലാന്നാണ്, അല്ല വെറുതെ വീട്ടിൽ കിടക്കുവാണെങ്കിൽ ഒരു മണിക്ക് കിടന്നുറങ്ങും, രണ്ട് മണിക്ക് കിടന്നുറങ്ങും, ഫുൾ ടൈം കിടന്നുറങ്ങും. ഉറങ്ങി ഉറങ്ങി ഒരു ദിവസം പോകുന്ന പോകും നമ്മൾ അറിയത്തില്ല. ജീവിതത്തിന്റെ എത്രയോ നല്ല ദിവസങ്ങൾ ഉറങ്ങി തീർത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വെറുതെ കിട്ടുന്ന സമയങ്ങളിൽ കിടന്ന് ഉറങ്ങാതിരിക്കുന്നേ നല്ലത്. രാത്രി സ്വന്തം സമയം, രാത്രി ഇപ്പോൾ പത്ത് തൊട്ട് ആറ് മണി വരെയോ അല്ലെങ്കിൽ പതിനൊന്ന് തൊട്ട് ഏഴ് മണി വരെയോ കിടന്നുറങ്ങിക്കോ, ഒരു കുഴപ്പമില്ല. അല്ലാതെ വെറുതെ ആവശ്യമില്ലാത്ത നമ്മൾ എന്താ പറയുക, ഹെൽത്തി ആയിട്ട് യൂസ് ചെയ്യേണ്ട സമയങ്ങളിൽ വെറുതെ കിടന്നുറങ്ങി നമ്മുടെ ആ ദിവസം കുളമാക്കി കളയരുത്. പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെയൊക്കെ ലൈഫ് എന്നൊക്കെ പറഞ്ഞാൽ ഇത്ര ദിവസമല്ലേ ഉള്ളൂ, അതിലേകദേശം പകുതി കൂടുതലും ഉറക്കമാണ്. ഉണർന്നിരിക്കുന്ന സമയം മാക്സിമം എൻജോയ് ചെയ്യുക. അതാണ് ഞാനിപ്പോൾ പഠിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, നിയമപരമായിട്ട് തെറ്റല്ലാത്ത എന്ത് സന്തോഷവും ഒരു തെറ്റല്ല. പിന്നെ നാട്ടുകാർക്ക് കുടുംബക്കാർക്കൊക്കെ നമുക്ക് ഒരുപാട് റൂൾസ് റെഗുലേഷൻസൊക്കെ അവരെടുത്ത് തന്നിട്ടുണ്ട്. ഇവരുടെ ആരുടെയും ചിലവിൽ ജീവിക്കാത്തിടത്തോളം കാലം നമുക്കതൊക്കെ സുഖകരമായിട്ട് എന്താ പറയുക, തച്ചുടച്ച് മുന്നോട്ട് പോകാൻ ഒരു കുഴപ്പമില്ല. അതിലൊന്നും ഒരു പ്രശ്നമില്ല. ഞാൻ ഒരു ഡിപ്രഷൻ ഒരു Survive ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ എനിക്ക് പറയാനുള്ള ഫസ്റ്റ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ, ഒന്ന്, നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ഡോക്ടറെ കണ്ടിരിക്കണം. ഡോക്ടർക്ക് മാത്രമേ നൂറ് ശതമാനം നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മളിപ്പോൾ പല വഴികളും ഉപയോഗിക്കും, പല ഒരുപാട് തെറാപ്പികൾ, പാട്ട് കേൾക്കും, യാത്ര പോകും. പക്ഷേ അറ്റ് the end ഡോക്ടറെ അടുത്ത് വരേണ്ടി വരും. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കെമിക്കൽസിൻ്റെ പ്രശ്നം, അത് കെമിക്കൽ ഇംബാലൻസ് ആണെങ്കിൽ അത് മറ്റൊരു കെമിക്കൽ ഉപയോഗിച്ച് അത് തിരുത്താൻ പറ്റുള്ളൂ. ഒരു പരിധി വരെ ഒറ്റയ്ക്ക് കൊണ്ടുപോകാം, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് കയ്യിൽ നിന്ന് നിൽക്കാത്തൊരവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ അസുഖം മാറി മാറി വേറെ അസുഖങ്ങളിലേക്ക് പോകും. അതിനേക്കാളും തുടക്കത്തിൽ നിങ്ങൾക്ക് എന്നാണോ ഈ അസുഖം ഫീൽ ചെയ്യുന്നത് അടുത്ത ദിവസം നിങ്ങൾ ആശുപത്രി പോകണം. ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ. എനിക്ക് ആൻസൈറ്റി തുട തോന്നിയതിൻ്റെ അന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയി, എനിക്കത് ക്ലിയറായി. എന്നിട്ട് പത്ത് ദിവസം മെഡിസിൻ കഴിച്ചിട്ട് ഒരു വർഷത്തേക്ക് സ്റ്റോപ്പ് ചെയ്ത് വീണ്ടും രണ്ടാമത് വന്നപ്പോൾ വീണ്ടും പോയി. അതാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ തെറ്റ്. ആ ഗ്യാപ്പ്, ആ ഒരു വർഷത്തെ ഗ്യാപ്പ് ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ പണ്ടേ കഴിഞ്ഞു, പണ്ടേ ഞാൻ റിക്കവർ ആയേനെ. ഇപ്പം അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കഴിഞ്ഞു പോയ കാര്യം. അപ്പോൾ ഫസ്റ്റ് പോയിൻ്റ്, എന്തെങ്കിലും ഒരു ഇഷ്യൂവോ സിംറ്റമോ നിങ്ങൾക്ക് ഫീൽ ചെയ്താൽ ഡോക്ടറെ കാണുക. ഒരു പേടിയും വേണ്ട. ഞാനൊരു ഐഡിയ പറയാം. ഇപ്പോൾ വീട്ടിൽ പറയാൻ പറ്റാത്തവർ ചിലപ്പോൾ ഉണ്ടാവും. നമുക്ക് എല്ലാവർക്കും ഒരു സാഹചര്യം അല്ലടാ. കാര്യം എന്ന് വെച്ചാൽ ചിലരുടെയൊക്കെ വീട്ടിലെ അവസ്ഥ ഭയങ്കര പരിതാപകരമാണ്. വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെങ്കിലും വലിയ രീതിയിൽ വളർച്ച സംഭവിക്കാത്ത കുറേ ബന്ധുക്കളും വീട്ടുകാരൊക്കെ ഉണ്ട് ഒരുപാട് പേർക്ക്, ഇൻക്ലൂഡിങ് എല്ലാവർക്കും, എനിക്കായാലും. അപ്പം ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ സൈക്കാട്രി എന്നൊക്കെ കേൾക്കുമ്പോൾ അവർ അയ്യോ അയ്യോ വിരളി പിടിച്ചൊരവസ്ഥയാണ്. ഒന്നും വേണ്ട, അവരാരും അറിയാതെ ഒരു ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യാമല്ലോ. ഗൂഗിളിൽ കയറി ഓൺലൈൻ കൺസൾട്ടേഷൻ സൈക്കാട്രിസ്റ്റ് സെർച്ച് ചെയ്യുക, അവരുടെ നമ്പർ എടുക്കുക, അവരെപ്പോഴാണ് അവൈലബിൾ, ഒരു ചെറിയൊരു എമൗണ്ട് ഫീ കാണും, എടുക്കുക, സംസാരിക്കുക, അവരോട് കാര്യം പറയുക, അവരെഴുതി തരും. എന്താണെന്ന് വെച്ചാൽ ഫർദർ ചെയ്യുക. സത്യം പറഞ്ഞാൽ ഇതിനു വേണ്ടി നിങ്ങൾ ചിലവാക്കുന്ന പൈസയൊന്നും ലക്ഷറി അല്ല കേട്ടോ, എന്നുവെച്ചാൽ ഓവർ ഓവർ എമൗണ്ട് അല്ല. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു മെഡിസിൻ, മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂ ഉള്ള ഒരാൾ ഒരു മെഡിസിൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ചിലവാക്കുന്ന പൈസ അയാളുടെ വളരെ ബേസിക് നീഡാണ്. ആഹാരവും വസ്ത്രവും വെള്ളവും പോലെ വളരെ ബേസിക് നീഡാണ്. അതിലൊരു ലക്ഷറി ഇല്ല. നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടാൻ നമ്മൾ പോകുന്ന യാത്രകൾ അതൊരു ലക്ഷറി അല്ലടാ, അത് സമാധാനം അല്ലെങ്കിൽ നമുക്ക് മനസ്സിന് പീസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള നമ്മളെ ബേസിക് കാര്യമാണ്. പുറത്ത് നല്ല രീതിയിൽ ഒരുങ്ങിയൊക്കെ നടക്കുമ്പോൾ ചിലർക്ക് ഭയങ്കര കോൺഫിഡൻസ് കൂടി ഈ സമയത്ത്. എനിക്ക് ഞാൻ അങ്ങനെ ഒരാളാ ആളായിരുന്നു. അതിന് ചിലവാക്കുന്ന പൈസ ലക്ഷറി അല്ല. അതൊക്കെ നമ്മളെ വളരെ വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ മെഡിസിൻ എടുത്ത് റിക്കവർ ആവുന്നതോടുകൂടി നമ്മൾ നമ്മൾ തന്നെ മെയിൻറ്റെയിൻ എന്താ പറയുക കൂടുതലായിട്ട് മെയിൻ മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് കുറച്ചുകൂടി ബെറ്റർ ആക്കുക. ഒന്ന് ഫുഡ് കഴിച്ച് ബോഡി ബോഡിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഈ കാലം കഴിഞ്ഞു പോകും. ഇന്ന് നമ്മൾ നഷ്ടപ്പെടുന്ന സമയവും അല്ലെങ്കിൽ ആരോഗ്യവും ചില ചില അവസരങ്ങളും ഒക്കെ പിന്നെ വരത്തില്ല. അപ്പോൾ ഇത്രയും ക്ഷീണത്തിലിരുന്നാലും ശരി, നിങ്ങൾ എന്താ പറയുക, തൂമ്പെടുത്ത് രണ്ട് കളയിലെങ്കിലും കിളയ്ക്കണം. ഞാൻ അങ്ങനെ പറയുള്ളൂ. കാര്യം വെച്ചാൽ കിടന്നുറങ്ങിയിട്ടുള്ളിടത്തോളം കാലം ഒന്നും ഉണ്ടായിട്ടില്ല. ദിവസങ്ങൾ വെറുതെ ഉറങ്ങി എണീറ്റ് ഉറങ്ങി എണീറ്റ് പോയിട്ടേ ഉള്ളൂ. എന്നാൽ ഈ ഉറക്കത്തിനിടയിൽ പോലും ഇന്ന ജോലി ചെയ്യാൻ അല്ലെങ്കിൽ അത് കാണി ചെയ്യാൻ ഒരു ഇൻട്രസ്റ്റ് ഞാൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അധികം സർവൈവ് ചെയ്ത് കയറി വന്നിട്ടുമുണ്ട്. നിങ്ങളത് ചെയ്ത് നോക്കിയേ, ഉറങ്ങിപ്പോകരുത്. നിങ്ങൾ ഫുൾ ടൈം എൻഗേജ്ഡ് ആയിട്ടിരിക്കുക. എൻഗേജ്ഡ് ആയിട്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മൈൻഡ് ഓക്കെ ആവും. നമ്മുടെ സെറോട്ടോണിൻ, ഓക്സിറ്റോസിൻ എന്നൊക്കെ പറഞ്ഞ് കുറേ ഹോർമോൺസ് ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ അളവുകളും വ്യതിയാനങ്ങളും ഒക്കെ ഉണ്ടാവും. ഭയങ്കര സന്തോഷമുള്ള മനുഷ്യന്മാരായിട്ടൊക്കെ മാറും കേട്ടോ. പിന്നെ മൂന്നാമത്തെ പോയിന്റ്, അത് എല്ലാവർക്കും ഓക്കെ ആവണമെന്നില്ല, പക്ഷേ ഓക്കെ ആവുന്നവർക്ക് അത് മാക്സിമം ഓക്കെ ആവും. വേറെ ഒന്നുമല്ല, നിങ്ങൾ ഭക്തിയുള്ളവരാണോ, പ്രാർത്ഥിക്കുന്നവരാണോ, ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണോ? ഞാൻ നൂറ് ശതമാനം എത്തിസം പറഞ്ഞുകൊണ്ട് നടന്ന ഒരാളാണ്. ഉള്ള കാര്യം പറയാലോ, എന്ത് പറഞ്ഞാലും കൗണ്ടർ അറ്റാക്ക് ചെയ്യും, ആ ദൈവം ഇല്ലാതാണ് ഇതാണ്. അതിനെപ്പറ്റി എനിക്കിപ്പോഴും അറിയില്ല. ഞാൻ ഒന്നും വേറൊന്നും പറയുന്നില്ല, സയൻറ്റിഫിക്കായിട്ട് എനിക്ക് പറയാൻ അറിയില്ല. പക്ഷേ ഒരു കാര്യം പറയാം, തളർന്ന് വീണ് പോകുമ്പോഴേ ആരെങ്കിലും പിടിക്കാനുണ്ട് എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ ആ വീഴ്ച വലിയ ആഘാതം ഉണ്ടാകത്തില്ല. എന്ന് വെച്ചാൽ ദൈവമുണ്ട്, എന്നെ കാത്തോളാൻ ആരോ ഉണ്ട് എന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ അപ്പം നമുക്ക് ഒരു മനസ്സിനകത്തൊരു ഉറപ്പ് വരും, ആ എനിക്ക് ഇങ്ങനെ ഒരു ദൈവം എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, അപ്പോൾ കുഴപ്പമില്ല, ഞാൻ റിക്കവറായി വരും എന്നൊരു വിശ്വാസം, ആ ഒരു കോൺഫിഡൻസിന് വേണ്ടി നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വസിക്കാം. നിങ്ങൾ അമ്പലത്തിൽ പോയി മറ്റേ പുഷ്പാർച്ചന ചെയ്യണമെന്നോ പള്ളിയിൽ പോയിട്ട് അങ്ങനെ പ്രാർത്ഥിക്കണം, ഞാൻ അങ്ങനെ ഒന്നുമല്ല പറയുന്നത്. ട്രസ്റ്റ് ഉണ്ടെങ്കിൽ, അതായത് എന്നെ സേവ് ചെയ്യാൻ ആരോ ഉണ്ട് എന്നൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഹെൽത്തിനെ വളരെ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്യും. ഞാൻ എല്ലാവരെയും കുറ്റം പറഞ്ഞ് നടന്നൊരാളായിരുന്നു ഞാൻ. ഇത് വന്നതിന് ശേഷം മിക്കവാറും വൈകുന്നേരങ്ങളിൽ ഏതെങ്കിലും അമ്പലത്തിനടുത്ത് പോയിട്ട് ഇങ്ങനെ ഇരിക്കും. എനിക്ക് തോന്നുന്നു ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനടുത്തൊക്കെ പോയി ഏകദേശം ഒന്ന് ഒന്നര കൊല്ലം ഒരു അഞ്ചര ആറ് മണി സമയം തൊട്ട് ഞാൻ ഇങ്ങനെ വെറുതെ ഇരിക്കുമായിരുന്നു. അന്നേരം ആരും ശ്രദ്ധിക്കത്തൊന്നുമില്ല, കാരണം അവിടെ ഒരുപാട് എന്നെ പോലെ വന്നിരിക്കുന്നവരുണ്ട്. എന്തൊരു സമാധാനമാണെന്നറിയോ. ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ദൈവമേ ഞാൻ അന്ന് അങ്ങനെയൊക്കെ നിഷേധിച്ച് നടന്നതിന് എനിക്ക് കിട്ടിയ പണിഷ്മെൻ്റ് ആണോ? ഒരിക്കലുമല്ല. നമ്മൾ നമ്മൾ നമ്മളെ സെൽഫ് ഹീൽ ചെയ്യാൻ വേണ്ടി നമ്മൾ ഏത് അറ്റം വരെയും പോവും, അത്രേ ഉള്ളൂ. നിങ്ങൾ ഇത്രയും ആലോചിച്ചാൽ മതി. നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾ ഏത് അറ്റം വരെയും പോകണം. കാരണം അതിലും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നുമില്ല ഈ ലോകത്ത്. എനിക്ക് എൻ്റെ ആരോഗ്യത്തിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്താണ്? അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ പോലും ഇല്ല ലോകത്ത്, അല്ലേ? ഇപ്പം എത്ര വേണ്ടപ്പെട്ടവരായാലും ശരി, നമുക്ക് നമ്മുടെ ആരോഗ്യം ഇല്ലെന്നാണെങ്കിൽ അവരോട് മിണ്ടാനോ കാണാനോ ഒന്നും പറ്റത്തില്ല, സംസാരിക്കാനോ ഒന്നിനും പറ്റത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ സ്പിരിച്വാലിറ്റിയിൽ വിശ്വാസമുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും അതിൽ പുറകെ പോകുക തന്നെ വേണം. പിന്നെ നാലാമത്തെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് മെൻ്റലി ഓണാവാൻ എന്നെ സംബന്ധിച്ച് എനിക്ക് പാട്ട് കേട്ടാൽ മതി. പാട്ടെന്ന് പറയുമ്പോൾ അതിപ്പം എനിക്ക് പറഞ്ഞുതരാൻ അറിയത്തില്ല കേട്ടോ, എനിക്ക് ഭയങ്കര ചേഞ്ചാണ്. പ്രത്യേകിച്ച് ഭക്തി ഗാനങ്ങൾ. നമ്മളിപ്പോൾ വെസ്റ്റേണൊക്കെ കേൾക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. സത്യം എനിക്ക് ചില ദൈവങ്ങളുടെ പാട്ടൊക്കെ എടുത്ത് കേൾക്കുമ്പോൾ എൻ്റെ കണ്ണിൽ കൂടെ ഇങ്ങനെ വെള്ളം വരുമായിരുന്നേ. എന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ എൻ്റെ ഉള്ളിലെന്തോ കാര്യം. കുഞ്ഞിലേക്ക് നമ്മൾ ജീവിച്ച് വളർന്നൊരു രീതികളുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഇതൊക്കെ നമ്മുടെ തലയിൽ കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതായത് എന്തോ എന്നെ രക്ഷിക്കാൻ ആരെങ്കിലും രക്ഷിക്കാൻ വരും, അല്ലെങ്കിൽ ഞാൻ എന്നെ എന്നെ ഈ ജീവിതത്തിൽ നിന്ന് എന്നെ ദൈവം കരകയറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഉള്ളിലൊരു തണുപ്പാണ്. അതല്ല ലൈക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെലഡീസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സിനിമ കാണാം, നെറ്റ്ഫ്ലിക്സിൽ സീരീസ് കാണാം, നിങ്ങളുടെ കാറ്റഗറി എന്താണോ ആ എൻ്റർടൈൻമെൻറ്റ് അങ്ങ് നടത്തുക, ഒരു പ്രശ്നമില്ല എടാ, ഇത്രയേ ഉള്ളൂ. ഞാൻ നൂറ് ശതമാനം ഇന്നും അന്നും പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾക്ക് സന്തോഷം തരുന്ന എന്താണ് എന്താണെങ്കിലും അത് ചെയ്യുക. നിയമപരമായിട്ട് അതിലൊരു തെറ്റുണ്ടാവരുത്, മറ്റൊരാളുടെ കണ്ണീര് വീഴ്ത്തിക്കൊണ്ടാവരുത്. ഈ രണ്ട് കാര്യങ്ങളും ഇല്ലാതെ എന്ത് ചെയ്താൽ എന്ത് പ്രവൃത്തി ചെയ്താലും അതിലൊരു നന്മയുണ്ട്. അത് നമുക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ കാര്യം. രണ്ടാമത്, ഇപ്പോൾ എൻ്റെ സന്തോഷം കണ്ടെത്താനുള്ള ഞാനാണ്. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ വീട്ടുകാർക്കും അതിനൊരു പരിധിയുണ്ട്. അവർക്കറിയത്തില്ല ഒരു പരിധിക്ക് ഇപ്പുറം എൻ്റെ സന്തോഷം കണ്ടെത്തേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. അത് ഞാൻ അവരെ ആരെയും ദ്രോഹിക്കാതെ ചെയ്യുന്ന കാര്യമാണെങ്കിൽ എന്തിന് എന്താണ് കുഴപ്പം? സമൂഹത്തിനെ നോക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. നമ്മൾ ഈ വയ്യാതിരുന്ന് ഒറ്റയ്ക്ക് കിടന്ന് അനുഭവിക്കുമ്പോൾ ഈ സമൂഹം എന്ന് പറയുന്നതെന്ന് ഒരു മനുഷ്യനും കാണില്ല, ഒരു മനുഷ്യ കുഞ്ഞു പോലും കാണത്തില്ല. ഒറ്റയ്ക്കിരുന്ന് എത്ര ദിവസങ്ങൾ കണ്ണീരോടെ ഉറങ്ങാൻ പറ്റാതെ ഉറങ്ങി ഉറങ്ങി തീർക്കാൻ പറ്റാതെ തീർത്തിട്ടുണ്ടാവും അല്ലേ? എനിക്ക് കാലഘട്ടം ആലോചിക്കുമ്പോൾ ഇപ്പോഴും ഞാൻ ഇരുട്ടി വീണ് പോലെ ആണെങ്കിലും ഇന്നെനിക്ക് വേറൊരാൾ എൻ്റെ അതേ സ്ഥാനത്തൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഏയ് നിങ്ങളിങ്ങനെയൊന്നും ഒരിക്കലും വിഷമിക്കേണ്ട കാര്യമില്ല, അതങ്ങനെ മാറിക്കോളും, ഇതിങ്ങനെയെന്ന് പറഞ്ഞു കൊടുക്കാനുള്ളൊരു അവസരം എനിക്ക് ദൈവം തന്നു എന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ഞാൻ ഇപ്പോൾ പറയുന്നത് ഒരു വോയിസായിട്ടോ മെസ്സേജായിട്ടോ പറയുമ്പോഴാണെങ്കിലും ഒരു പത്ത് പേരെങ്കിലും എനിക്ക് കേൾക്കാൻ നിൽക്കുന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അവർക്ക് ആർക്കെങ്കിലും മാറ്റം ഉണ്ടാവട്ടെ. എൻ്റെ മരണം വരെ ഞാൻ ഈ ഒരു കാര്യത്തിൽ എന്നെപ്പോലെ ഇതിൽ അനുഭവിച്ചിട്ടുള്ളവർക്ക് ഉറപ്പായിട്ടും മോട്ടിവേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാവും, അതിലൊരു സംശയവുമില്ല. കാര്യം എനിക്കറിയാം, അത് നമ്മളെ ഒരു കത്തിയെടുത്ത് നെഞ്ച് കീറി മുറിക്കുന്നതിനേക്കാളും വലിയ വേദനയാണ് മനസ്സ് കൈവിട്ട് പോകുമ്പോൾ അല്ലേ? അപ്പം അപ്പോൾ എന്താണ് ഇത്ര ഞാൻ മെയിനായിട്ട് പറയുന്നുള്ളൂ. ഒന്നെന്ന് പറഞ്ഞാൽ മെഡിസിൻ കറക്റ്റായിട്ട് മെഡിസിൻ എടുക്കുക, ഒരു കുഴപ്പം ഒരു കുറവും വരുത്തരുത്, ടൈം ഷെഡ്യൂൾ കറക്റ്റായിരിക്കണം. പിന്നെ എന്താ പറയുക, നമുക്ക് ഇഷ്ടമുള്ള പോലെ നമ്മൾ നമ്മളെ മെയിൻറ്റെയിൻ ചെയ്ത് എടുക്കുക. ഈ ഡിപ്രഷൻ കഴിഞ്ഞിറങ്ങുന്ന ടൈം നിങ്ങളൊരു ഫിലിം സ്റ്റാറിനെ പോലെ അങ്ങ് ആവുമെന്ന് വിചാരിച്ചാൽ മതി, അങ്ങനെയൊക്കെ പറഞ്ഞെടുക്കുക. പിന്നെ ഫുഡ് കാര്യങ്ങളെല്ലാം പ്രോപ്പറാക്കുക. പിന്നെ മറ്റുള്ളവരുടെ കാര്യത്തിൽ നെവർ മൈൻഡ്. പിന്നെ സ്പിരിച്വാലിറ്റി പറ്റുമെങ്കിൽ, എത്തിസ്റ്റാണ് നിങ്ങളെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾ സയൻസിലേക്ക് വിശ്വസിച്ചാൽ മതി. സയൻറ്റിഫിക്കായിട്ട് ഞാൻ ഇത്രയും മെഡിസിൻ എടുക്കുന്നു, അപ്പോൾ എൻ്റെ പ്രശ്നം ഇന്ന സമയത്ത് മാറും, അതൊരു വിശ്വാസമാണ്. പിന്നെ അല്ല നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ ദൈവം മാറ്റി തരും. എന്തുകൊണ്ട് അങ്ങനെ ചിന്തിച്ചുകൂടെ? നമുക്ക് നമ്മുടെ മനസ്സിനെ പറഞ്ഞ് സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്ത് വേണോ ചിന്തിക്കാം അല്ലേ? ഇപ്പോൾ നാളെ അവിടെ ഹിമാലയം ഇടിഞ്ഞു വീഴുമെന്ന് വേണമെങ്കിൽ ചിന്തിച്ചു, ഒരു കുഴപ്പമില്ല. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചിന്തിക്കാമല്ലോ. സോ ഇത്രയാണ് ഞാൻ എൻ്റെ എന്താ പറയുക, മെഡിക്കൽ പരമായിട്ട് ഞാൻ മെഡിക്കൽ പരമായിട്ടും എൻ്റെ മൈൻഡ് പരമായിട്ടും എൻ്റെ അസുഖത്തിനെ കീഴടക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. എന്നാൽ ജീവിതത്തിൽ നിന്ന് പഠിച്ച കുറച്ച് പാഠങ്ങളുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഇനി അങ്ങോട്ട് എൻ്റെ ജീവിതം ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ, ഇനി ഇങ്ങനെയുള്ളവരോട് ഞാൻ അങ്ങനെ പെരുമാറുള്ളൂ. അത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ലൈഫിൽ ഞാൻ കൊണ്ടുവന്ന കുറേ മാറ്റങ്ങളുണ്ട്. അത് മാറ്റങ്ങൾ തന്നെയാണ്. അതിനിപ്പം എത്ര കാലം കഴിഞ്ഞാലും ചിലരടുത്ത് പെരുമാറുന്ന രീതി, ചില കാര്യങ്ങൾ, അത് നിങ്ങൾക്ക് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറഞ്ഞുതരാം. ഈ വീഡിയോ ഇപ്പം തന്നെ ഓവർലോഡായി. ലാസ്റ്റ് പാർട്ട്, അടുത്ത പാർട്ട് ഞാൻ ഒരൊറ്റ വീഡിയോയും കൂടെ ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ പറയുമ്പോൾ എനിക്കത് വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ കമൻറ്റ്സ് ചിലപ്പോൾ അടിയിൽ കമൻ്റ് ഇടാൻ വരുന്ന വേറൊരാളുടെ ലൈഫായിരിക്കും, പറയാൻ പറ്റില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേർക്ക് ജീവിതം റിലേറ്റ് ചെയ്യാൻ പറ്റിയെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, എൻ്റെ അതേ സിറ്റുവേഷനിൽ കൂടെ ആ പാവങ്ങൾ എന്തോരം കഷ്ടപ്പെട്ടായിരിക്കും കടന്നു പോയത്, ഞാൻ എന്തോരം ചിന്തിച്ചെന്നറിയാമോ. അപ്പോൾ ഞാൻ ലൈഫിൽ വരുത്തിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ ഒന്ന് പറഞ്ഞു തരാം. നിങ്ങൾക്കത് മോട്ടിവേറ്റ് ആവുമെങ്കിലാവട്ടെ കേട്ടോ. അപ്പം അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ആ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ടാറ്റാ.